ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ പൊന്നോമനയെ വീട്ടിൽ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു Polppully അമ്പലപ്പറമ്പ് സ്വദേശിയായ ശരത്ത്. ആ സമയത്താണ് ഓട്ടോ ഡ്രൈവർ കൂടിയായ ശരത്തിന്റെ ഫോണിലേക്ക് ഭാര്യാ സഹോദരിയുടെ ഫോൺ വരുന്നത്. തുടർന്ന് തന്റെ കുഞ്ഞ് ഇഷാനിമോളുടെ കവിളത്ത് ഒരു മുത്തം നൽകി പോയതായിരുന്നു ആ ചെറുപ്പക്കാരൻ. പക്ഷേ പിന്നീട് കേൾക്കുന്നത് യുവാവിന്റെ മരണവാർത്തയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ശരത്തിന്റെ അപ്രതീക്ഷിത വേർപാടിന്റെ ഞെട്ടലിലാണ് ഇപ്പോൾ കുടുംബവും നാട്ടുകാരുമെല്ലാം. അച്ഛൻ ശശിയുടെ മരണശേഷം കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ശരത്ത്. ആദ്യം ആംബുലൻസ് ഡ്രൈവറായിരുന്ന ശരത്ത് പിന്നീട് സ്വന്തമായി ഓട്ടോറിക്ഷ വാങ്ങി ഓടിച്ചാണ് വരുമാനം കണ്ടെത്തിയിരുന്നത്. അതുകൊണ്ട് ഒന്നര വയസ്സുള്ള കുഞ്ഞടങ്ങുന്ന ചെറിയ കുടുംബം സന്തുഷ്ടമായി ജീവിച്ചു പോരുകയുമായിരുന്നു. എന്നാൽ ഒരു നിമിഷത്തെ പ്രകോപനത്തിൽ ഇങ്ങനെ ഒരു മരണം ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് ആ ചെറുപ്പക്കാരൻ ഒരിക്കലും കരുതി കാണില്ല. ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നലെ വൈകിട്ട് നാല് മണിയോടെ ശരത്തിന്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ ആ വീട്ടുമുറ്റം നിറയെ സങ്കടക്കടലായി മാറുന്ന കാഴ്ചയായിരുന്നു കാണാനായത്. ഒന്നര വയസ്സുകാരിയായ ഇഷാനി മോളെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഭാര്യ രാഗിയുടെ കാഴ്ച കണ്ടു നിൽക്കാനാവുന്നതായിരുന്നില്ല. ഇഷാനി മോൾക്ക് അറിയില്ലായിരുന്നു ആ വെള്ള തുണിക്കുള്ളിൽ അനക്കമില്ലാതെ കിടക്കുന്നത് ഇനിയൊരിക്കലും ഉമ്മ നൽകാൻ വരാത്ത തന്റെ അച്ഛനാണെന്ന്. കഴിഞ്ഞ ദിവസമുണ്ടായ കുടുംബ വഴക്കിനെ തുടർന്ന് ഭാര്യ സഹോദരിയുടെ ഭർത്താവിന്റെ കുത്തേറ്റാണ് ശരത്ത് മരണപ്പെടുന്നത്. ഭാര്യ സഹോദരി ആവശ്യപ്പെട്ടത് പ്രകാരം അവരുടെ മകനെ വിളിച്ചു കൊണ്ടുവരാനായി Polppully എ യു പി സ്കൂളിലേക്ക് പോയതായിരുന്നു ശരത്ത്. ഈ സമയം ഭാര്യ സഹോദരിയുടെ ഭർത്താവായ പ്രമോദും അവിടെ ഉണ്ടായിരുന്നു. ഭാര്യയുമായി അകന്നു കഴിയുകയായിരുന്നു പ്രമോദ്. സ്കൂൾ മുറ്റത്ത് വെച്ച് രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ഇതിനിടെ കയ്യിലുണ്ടായിരുന്ന തന്റെ ബൈക്കിന്റെ താക്കോലെടുത്ത് പ്രമോദ് ശരത്തിന്റെ കഴുത്തിൽ ആഞ്ഞു കുത്തുകയുമായിരുന്നു. രക്തം വാർന്നു കിടക്കുന്ന ശരത്തിനെ പ്രമോദ് കുമാറും സംഭവസ്ഥലത്തുണ്ടായിരുന്നവരും ചേർന്നാണ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. കഴുത്തിലുണ്ടായ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമായത് എന്നാണ് പ്രാഥമിക നിഗമനം. വാക്കുതർക്കത്തിനിടെ ശരത്ത് ഹെൽമറ്റ് ഉപയോഗിച്ച് തന്നെ അടിച്ചതായും അതിൽ പ്രകോപിതനായാണ് ശരത്തിനെ കുത്തിയത് എന്നുമാണ് പ്രമോദ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. നാലു വർഷത്തോളമായി ഭാര്യയുമായി അകന്നു കഴിയുകയാണ് പ്രമോദ്. മകനോട് സംസാരിക്കുന്നതിനായി ഫോണിൽ വിളിക്കുമ്പോഴെല്ലാം ശരത്ത് ഇടപെട്ട് അത് തടയുമായിരുന്നുവെന്നും ഇതൊക്കെ ശരത്തിനോടുള്ള വൈരാഗ്യത്തിന് കാരണമായി എന്നും പ്രമോദ് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ഇന്നലെ വൈകിട്ട് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ബുധനാഴ്ച വൈകുന്നേരമാണ് സംഭവം നടക്കുന്നത്.